വളരെയധികം സങ്കടമാണ് ആരും സംസാരിച്ചു ആരും സംസാരിച്ചില്ല എന്നുള്ളതല്ല എനിക്ക് പറയാനുള്ളത് ഇതാണ് ഞാനപ്പം ഒരു അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ള രീതിയിലല്ല കഴിഞ്ഞ അല്പത്തിയേഴ് വർഷം സിനിമയുമായിട്ട് സഹകരിച്ച് ഒരുപാട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണ് സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്തിലും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഇപ്പൊ കാനിലൊക്കെ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇത് വലിയ നാഷണൽ ന്യൂസ് ആയി ഇന്റർനാഷണൽ ന്യൂസ് ഈ വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കൂ നിങ്ങളും എന്നോടൊപ്പം ആഗ്രഹിക്കൂ ദയവെയ്തു ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എൻ്റെ അഭിപ്രായം ദയവ് ചെയ്ത് മനസ്സിലാക്കാൻ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസിനായാലും കേരള പോലീസെല്ലാം നോക്കണ്ട ഞാനാണോ പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമായി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നൽകുന്നത് രണ്ടുപേരും കൂടെ ഞാനാണോ പറയേണ്ടത് തീർച്ചയായിട്ടും വേണ്ടേ അതെന്താ സന്തോഷം അതൊരു കോളേജിൽ ഇരിക്കുന്ന കാര്യമല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടാന്ന് പറയോ അങ്ങനെയല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ ചോദിച്ച അഹ് അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരില്ലേ എന്താണെന്ന് അറിയുന്നത് ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിട്ടിട്ട് ഇല്ല എന്ന് പറഞ്ഞു തിരിച്ചു സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് സിനിമയിൽ മാത്രമല്ല അതിലിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെ കോടതിയുടെ കയ്യിൽ ഇരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ കാര്യം അത് സംഭവിച്ചു പോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ശരിക്കും ഞങ്ങളെ സംസാരിക്കുക ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ സംസാരിച്ചു എന്നാ പറയാ ഞാൻ പറഞ്ഞു ഇത് തന്നെ നിങ്ങൾ ചോദിച്ച ഞാൻ എന്താ പറയണ്ടത് എനിക്കതിനെ കുറിച്ച് എനിക്കതിനെ കുറിച്ച് അറിയില്ല തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിന് പോലീസ് ഉണ്ട് ഒരു ഗവൺമെന്റ് ഉണ്ട് കോടതി ഉണ്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ അതിനെ കുറിച്ച് ഞാൻ കൂടുതൽ എന്താണ് ഇല്ലാനും ഇവിടെ പറഞ്ഞ എനിക്ക് കേൾക്കാൻ പറ്റില്ല അതാത് അതെ ഇത് എന്തിനാ എന്നോട് ചോദിക്കുന്നു പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ ഞാൻ എന്താ പറയണ്ട അദ്ദേഹത്തിനോട് ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിനോട് ചൂട്ടമല്ല എന്റെ കാര്യങ്ങൾ പറഞ്ഞു ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുള്ളായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ ണം മറുപടി പറഞ്ഞു തീർച്ചയായിട്ടും എന്താ എന്താ മനസ്സിലായി തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത് നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത് ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത് അത് എന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാം ഞങ്ങളുടെ കൂടെ നിങ്ങളും നിക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളും നിക്കാം പിന്നെന്താ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത് ചോദിച്ച ഞാൻ എന്താ പറയണ്ടെ അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ശേഖരിക്കോ നിങ്ങൾ സഹകരിക്കോ സഹകരിക്കോ അപ്പൊ ഞങ്ങൾ ഒരുപാട് സഹകരിക്കും കാര്യം അതല്ലേ ഒരു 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 ശുദ്ധീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല ആണ് സഹകരിക്കും എന്താ മാഡം ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം ഇടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ പുതിയ ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം അതിനെന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു ഇതിരില്ല ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിന് ഒരുപാട് സംഘടനകളില്ലേ അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കും അല്ല അങ്ങനെ റിപ്പോർട്ടില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യാൻ നമുക്ക് മുഖം അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാള് അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാതെ വലിയൊരു ഇൻഡസ്ട്രിയല്ലേ ഇത് എന്താ നടന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ അപ്പൊ ഇപ്പൊ കനിച്ചുണ്ട് ഇരുപത്തി ഒന്ന് യൂണിയനുകളുണ്ട് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരവരെയല്ലേ അറിയിക്കട്ടെ ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മ എന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രശക്തിയാണുള്ളത് എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ടു മാസം അതിനുള്ളിൽ നമുക്കിത് ഇത് അറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം അപ്പൊ നിങ്ങൾ സഹകരിക്കും പ്ലീസ് എനിക്ക് ബി ബി ജോൺ സാറിന്റെ അനുസ്മരണത്തിൽ പോകാനുള്ളത് ഏ അത് എന്റെ സുഹൃത്തായി ഞാൻ അതിന്റെ ഇപ്പൊ പറഞ്ഞു